നമസ്കാരം. ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരു വാർത്ത ഞാൻ വായിക്കുകയാണ്. വാർത്ത വായിക്കുന്നതിൽ എന്തെങ്കിലും അപാകതകൾ നിങ്ങൾക്ക് തോന്നിയാൽ അത് കേവലം യാദൃച്ഛികം മാത്രമാണ്. അത് എഴുതിയവർ എന്താണ് ഉദ്ദേശിക്കുന്നത് അതേ ഉദ്ദേശത്തോടു കൂടിയാണ് വായിക്കുന്നത് എന്നതുകൊണ്ട് ചിലപ്പോൾ മാറ്റങ്ങൾ വന്നേക്കാം. അത് സദയം നിങ്ങൾ ക്ഷമിക്കുക. വാർത്ത ഞാനൊന്ന് വായിക്കാം. deshabhimaniയിൽ ഓൺലൈനിൽ വന്ന ഒരു വാർത്തയാണ്. സ്ക്രീൻഷോട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. ഭരണപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരെ പീഡന ആരോപണമെന്ന് സമൂഹ മാധ്യമങ്ങളിൽ വെളിപ്പെടുത്തൽ. Web desk, Thiruvananthapuram. ഭരണപക്ഷത്തെ പ്രമുഖ യുവ നേതാവിനെതിരായ പീഡന ആരോപണം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി മാറുന്നു. മാധ്യമ പ്രവർത്തകയ്ക്ക് നേരെ നടന്ന പീഡനം അവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉന്നതർ ഇടപെട്ട് മൂടിവെച്ചുവെന്നും വെളിപ്പെടുത്തലുണ്ട്. മലയാളത്തിലെ പ്രമുഖ ചാനലിലെ മാധ്യമ പ്രവർത്തകയെ യുവ നേതാവ് പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയെന്നും പിന്നീട് നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചയാവുന്നത്. സംഭവം ഒതുക്കി തീർക്കാൻ യുവതി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലെ പ്രമുഖർ രംഗത്തുണ്ട്. യുവ നേതാവും അയാളുടെ ഗോഡ്ഫാദറായ പ്രമുഖ നേതാവും ചാനലിലെ തലപ്പത്തുള്ളവരുടെ കാലിൽ വീണുവത്രേ. തന്റെ രാഷ്ട്രീയ ഭാവി രക്ഷിക്കാൻ എന്തു വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞുവത്രേ. സദാ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്ന യുവനേതാവ് കുറച്ചു ദിവസമായി മുങ്ങി നിൽക്കുകയാണ്. പ്രമുഖ ചാനലിലെ ജീവനക്കാരിയായ യുവതിയോട് കേരള രാഷ്ട്രീയത്തിലെ പ്രമുഖൻ വളരെ കാലമായി നടത്തിയ പീഡനവും തുടർന്ന് നടന്ന നിർബന്ധിത അബോർഷനും ചാനൽ അവതാരക പ്രമുഖരും രണ്ട് പ്രമുഖ രാഷ്ട്രീയ കക്ഷികളിലെ ഉന്നത നേതാക്കളും ചേർന്ന് കുഴിച്ചു മൂടിയിരിക്കുകയാണ്. അധികകാലം അത് മണ്ണിനടിയിൽ കിടക്കില്ല, താമസിയാതെ പുറത്തുവരും എന്നാണ് സോഷ്യൽ മീഡിയയിലെ ഒരു കുറിപ്പിൽ പറയുന്നത്. എനിക്ക് മനസ്സിലാകാത്തത് സോഷ്യൽ മീഡിയയിൽ എവിടെയാണ് ഈ കുറിപ്പ് വന്നത് എന്നാണ്. രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിലൊരു വാർത്ത നുണ പടച്ചു വിടണമെന്നുണ്ടെങ്കിൽ, ഞാനിപ്പോ പറഞ്ഞത് പച്ച നുണയാണ്, എനിക്കറിയാം, നല്ല ബോധത്തോടുകൂടിയാണ് ആ നുണയാണെന്ന് പറഞ്ഞത്. കാരണം അതിനകത്ത് പ്രതിപക്ഷത്തെ അടിക്കാൻ deshabhimani എങ്ങനെയാണോ പ്രയോഗിച്ചത് അതേ സാധനം ഭരണപക്ഷത്തെ എന്ന് ചേർക്കുമ്പോൾ നേരെ തിരിയും. ഇവിടെ മനസ്സിലാക്കേണ്ടത് ആരെയോ എന്തോ ലക്ഷ്യം വെച്ച് എന്തോ പണി തുടങ്ങിയിട്ടുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും പീഡനം എന്നത് ആരുടെ മേളിലും എടുത്തിടാനുള്ള ഒരു പ്രയോഗമാണ്. അല്ലെങ്കിൽ ഒരു പീഡന പരാതിയുടെ മേൽ എടുത്തു വെച്ചുകൊണ്ട് ആരെയും ശരിയാക്കുക, അങ്ങനെ ഇല്ലാത്ത വകുപ്പുകൾ ഉപയോഗിച്ചിട്ട് കേസെടുക്കുക. ഇനി ജാമ്യമുള്ള വകുപ്പാണെങ്കിലും സ്റ്റേഷൻ ജാമ്യം കിട്ടുന്നതാണെന്നുണ്ടെങ്കിലും അവരെ റിമാൻഡ് റിപ്പോർട്ട് നീട്ടി എഴുതിച്ച് ജയിലിലടയ്ക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികൾ നടത്തുന്ന ഈ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലൊരു വാർത്ത അവരുടെ എതിരാളികളെ കുറിച്ച് പടച്ചുണ്ടാക്കിയില്ലെങ്കിലേ അതിശയമുള്ളൂ. നോക്കൂ, ഞാനിത് മനഃപൂർവ്വം തെറ്റിച്ച് വായിച്ചതാണ്. കാരണം ഒരു വാക്ക് മാറിയപ്പോ സംഗതി തിരിഞ്ഞു. ഇത് ആർക്കും എന്തും ആരെക്കുറിച്ചും സംസാരിക്കുന്ന ഒരു കാര്യമുള്ളൂ, ആരെയും ആരെക്കുറിച്ചും ആരോപിക്കാം. പിന്നെ പീഡനം അതാവുമ്പോ ആരുടെയും തലയിൽ എടുത്ത് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ ഇരയുടെ പേര് വെളിപ്പെടുത്തണ്ട, അല്ലെങ്കിൽ ആരുടെ പേര് വെളിപ്പെടുത്തണ്ട. ഉണ്ടത്രേ ഉണ്ടത്രേ, ഏതോ ഒരു സിനിമയിൽ ബിജു മേനോൻ പറയല്ലോ, ഉണ്ടത്രേ ഉണ്ടത്രേ എന്നൊക്കെ അങ്ങ് പറയാ.
പെൺവാണിഭത്തിൽ മന്ത്രിയും ഉൾപ്പെട്ടിട്ടുണ്ടത്രേ, രാജിവെക്കാൻ സാധ്യത ഉണ്ടത്രേ. അങ്ങനെ നമുക്ക് ഉറപ്പില്ലാത്ത എല്ലാ കാര്യത്തിലും ഒരു ഉണ്ടത്രേ.
മനസ്സിലായോ?
ആ, ഇപ്പൊ മനസ്സിലായി സാർ.
ആവോ?
നമ്മുടെ സഖാവ് ഇ കെ നായനാർ പണ്ടൊരിക്കൽ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ നിങ്ങൾ? അന്ന് പറഞ്ഞിരുന്നത് അമേരിക്കയിൽ ചായ കുടിക്കുന്ന പോലെയാണ് പീഡനം നടക്കുന്നത്, പെണ്ണുള്ളിടത്തൊക്കെ പിന്നെ പെൺവാണിഭം ഉണ്ടാവുന്നാ പറഞ്ഞത് അല്ലെ? ആ പറഞ്ഞത് അദ്ദേഹം തമാശക്കാണ് പറഞ്ഞതെന്നുണ്ടെങ്കിലും അത് ഇക്കാലത്തും അത് അനർത്ഥമാണ്. അതറിയാത്ത ഒരു സി പി എം അല്ല ഇത്തരത്തിൽ പറയുന്നത്. പിന്നെ പീഡനത്തെക്കുറിച്ച്, പീഡനം എന്ന് പറയുന്നത് അത് ചാനലുകളിലായാലും ഇനി സിനിമയിലായാലും ഇനി രാഷ്ട്രീയത്തിലായാലും അത് കുറച്ചൊക്കെ നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പലപ്പോഴും തോന്നി, എന്റെ തോന്നലാണ് കേട്ടോ, ഞാൻ അത് പിടിച്ച് തൂങ്ങാൻ നിൽക്കണ്ട. ഒരു എം എൽ എ കുറിച്ച് ഞാനും കേട്ടു, ഒരു ചാനലിനെ കുറിച്ചും ഞാനും കേട്ടു. പക്ഷെ ഈ എം എൽ എ കുറിച്ചോ ഈ ചാനലിനെ കുറിച്ചോ എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞാലല്ലേ നമുക്കതിന്റെ പിന്നാലെ പോകാൻ പറ്റൂ. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് അങ്ങോട്ട് അടിക്കാനും സംസാരിക്കാനും നമുക്ക് കഴിയും? കഴിയില്ലല്ലോ. അതുകൊണ്ട് തൽക്കാലം deshabhimani പോകുന്ന വഴിയെ പോകാൻ അല്ലെങ്കിൽ സി പി എം പോകുന്ന വഴിയെ പോകാൻ നമുക്ക് തൽക്കാലം താല്പര്യമില്ല.
നീ വായിക്കണ്ട പന്നി, ഞാൻ വായിച്ചോളാം. കൂട്ടിട്ട് കൂടിയേ.
കോട്ട് ഊരണ്ട, പൈസ കിട്ടി. ദാ മൂന്നുണ്ട്.
കണ്ടല്ലോ പൈസ വന്ന് മൂന്ന് ലക്ഷം രൂപയുണ്ട്. കിട്ടാനുള്ളവർ എണ്ണി എടുത്തിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടേ അവിടെ വെച്ചേക്ക്.
അയ്യോ അളിയാ, ഞാൻ ന്യൂസിന് കയറാ. എന്റെ നാൽപ്പതെടുത്ത് മാറ്റി വെച്ചോണേ.
ഒരു അന്തവും കുന്തവും തലയും വാലുമില്ലാത്ത വാർത്തകൾ പടച്ചു വിട്ടുകൊണ്ട് ആരെക്കുറിച്ചും എന്തും പറഞ്ഞുകൊണ്ട് അപമാനിച്ചുകൊണ്ട് ഇങ്ങനെ എത്ര കാലം നിലനിൽക്കാൻ പറ്റും? എങ്ങനെയാണ് ഈ പറയുന്ന ഇലക്ഷനെയും അതിനു ശേഷം വരുന്ന അസംബ്ലി ഇലക്ഷനെ അതിജീവിക്കാൻ പറ്റുന്നത്? അപ്പൊ ഒരു നികുതിയും പരഗതിയും ഇല്ലാത്തതുകൊണ്ട് ഇറക്കുന്ന ഒരു പരിപാടിയാണ്. ഏതായാലും ചാനലുകളിലേക്ക് ചിലരൊക്കെ ആകാംക്ഷപൂർവ്വം വിളിച്ചു ചോദിക്കും, ഏത് അവതാരികയെ കുറിച്ചാണ്, ആരെ കുറിച്ചാണ്, ഏതാണ് നേതാവ്? ഇനി അവതാരികയെ കുറിച്ച് പറഞ്ഞില്ലെങ്കിലും ഏതാണ് നേതാവ്, ആ നേതാവിനെ കുറിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാലോ. അപ്പൊ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ ഇറക്കിക്കൊണ്ട് ഈ ഭരണപരാജയത്തെ, ഈ സാമ്പത്തിക പരാജയത്തെ അതിജീവിക്കാമെന്ന് കരുതിയാൽ അതിൽ പരം അപമാനം ഈ കേരളത്തിന് വേറെ എന്തുണ്ട് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
Different angles. Don't forget to subscribe and support this channel.